ടി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P എല്ലിലെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി, ഒരു ഇന്ത്യക്കാരന്റെ അതിവേഗ I P L century, I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറി. ഈ റെക്കോർഡുകളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ പതിനാലുകാരൻ. ഗുജറാത്തിന്റെ മികച്ച ബൗളർമാരെ അടിച്ചു തകർത്ത് കത്തിക്കയറിയ പതിനാലുകാരൻ വൈഭവ് സൂര്യവംശി ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. അമ്പത്തി ഒൻപത് മിനിറ്റ് മാത്രം കളിച്ച വൈഭവ് പതിനേഴ് പന്തിൽ അർദ്ധ സെഞ്ചുറിയും മുപ്പത്തിയഞ്ച് പന്തിൽ സെഞ്ചുറിയും സ്വന്തമാക്കുകയായിരുന്നു. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തെ ഇളക്കിമറിക്കുകയായിരുന്നു പതിനാലുകാരൻ വൈഭവ്. ക്രിക്കറ്റ് ലോകത്തെ രാജാക്കന്മാർ വാഴുന്ന കളിക്കളത്തിൽ ഈ പതിനാലുകാരന് എന്ത് കാര്യം എന്ന ചോദ്യത്തിന് മറുപടിയായിരുന്നു വൈഭവിന്റെ പ്രകടനം. എന്റെ വിജയത്തിന്റെ പിന്നിൽ എന്റെ മാതാപിതാക്കളുടെ മികച്ച സപ്പോർട്ടാണെന്ന് താരം തുറന്നു പറഞ്ഞു. എത്ര വലിയ കളിക്കാരുടെ കൂടെ കളിക്കാനിറങ്ങിയാലും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പതിനാലുകാരനും ഒരു ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു Vaibhav Suryavanshi. Thank you for watching.